പത്താം ക്ലാസ് ജയിച്ചവരിൽ നല്ലൊരു ശതമാനം കുട്ടികൾക്കും എഴുതാനും വായിക്കുവാനും അറിയില്ലെന്ന് മന്ത്രി സജീച്ചറി അക്യുദാം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ നടന്ന അക്യു പഞ്ചർ കോൺവെക്കേഷൻ പ്രോഗ്രാം കോസ്മിക് പ്രോബ്ലംസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു മന്ത്രി എസ് എസ് എൽ സിക്ക് ശതമാനമാണ് വിജയം ഒരാളും തോൽക്കുവാൻ പാടില്ല ആരെങ്കിലും തോറ്റുപോയാൽ അത് സർക്കാരിന്റെ പരാജയമായി ചിത്രീകരിക്കുന്നു അൻപത് ശതമാനം പേർ മാത്രം വിജയിച്ചാൽ പിറ്റേന്ന് സർക്കാർ ഓഫീസുകളിലേക്ക് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധമുയരും

കഴിഞ്ഞിട്ട് പിന്നെ ഒമ്പത് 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 അടിച്ചുവിടും കാരണം ആ ലാസ്റ്റിലെ പോയിന്റ് സീറോ ഇങ്ങനെ ഒരാൾ തോന്നപ്പാടേ നമ്മുടെ നിയമം ആരെങ്കിലും തോറ്റുപോയാൽ ഗവൺമെന്റ് പരാജയമാണെന്നാണ് നമ്മുടെ ആളുടെ വിശ്വാസം ഇപ്പം ഇവിടെ ഇപ്പോൾ ഒരു അമ്പത് ശതമാനം ആളുകളെ ജയിക്കുന്നുള്ളെന്ന് വിചാരിക്കുക നമ്മുടെ നാട്ടിൽ നാളെ രാവിലെ ഭയങ്കര പ്രതിഷേധമായിരിക്കും എല്ലാ സർക്കാർ ഓഫീസിലേക്കും രാഷ്ട്രീയ പാർട്ടികളുടെ മാർച്ച് എന്താണ് സർക്കാർ പരാജയമാണ് അമ്പത് ശതമാനം തോറ്റു ഈ പത്താം ക്ലാസ് ജയിച്ച നല്ലൊരു വായിക്കാൻ അടുത്ത കാര്യം അങ്ങനെ എല്ലാരെയും ജയിപ്പിച്ചു വിടുന്നതാണ് നല്ല കാര്യം വിദ്യാഭ്യാസ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞ പുതിയ തന്നോടൊന്നും എടുക്കാൻ പോവാ പശുവിനെ കണ്ടറിയാത്ത കുട്ടികളല്ലേ നമ്മുടെ നാട്ടിൽ പശുക്കളെ കണ്ട പശുക്കളെ കണ്ട ഇപ്പൊ വാട്ട് ഇസ് തന്തോട് തന്നെ ചോദിക്കുന്ന കാര്യമാണ് പട്ടിയാണെന്ന് ചോദിക്കും പോത്തിനെ കണ്ടാറിയോ എനിമയെ കണ്ടാറിയോ ഏതെങ്കിലും ഒരു മൃഗത്തെ കണ്ടാറിയോ പട്ടിയെ കണ്ടാറിയായിരിക്കും വലിയ വളർത്തുമൃഗങ്ങളോ പട്ടികളൊക്കെ വേണ്ടി വേണ്ടി വളർന്നുകൊണ്ട് നമ്മളൊരു അസാധാരണമായ ജീവിത രീതിയിലേക്ക് മാറി അസാധാരണമായ സംസ്കാരത്തിലേക്ക് മാറി പ്രകൃതിയോട് ഇണങ്ങിയുള്ള ജീവിതത്തിൽ നമ്മൾ ഭയങ്കരമായി മാറ്റപ്പെട്ടു